തീർച്ചയായിട്ടും. അയ്യോ, എന്നാ വരാൻ എന്താ ഇത് ബുദ്ധിമുട്ട്?
വരുമോ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിൽ വന്നോ?
അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല, ഇപ്പം നമ്മള് കാസർഗോഡിനടുത്താണ്.
അയ്യോ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ, എടുത്തു തരാം. Can you write down?
അല്ല, അഡ്രസ്സ് തരുകയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ, പറഞ്ഞോളൂ.
Oh fuck me. ആ വാണം വിട്ടോണ്ടിരിക്കുക.
ഓ, അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു ഓ, അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായിൽ വന്ന ഫ്രോത്തിന്റെ ഫ്രോത്ത്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ്സ് താ, ഞാൻ അവിടെ വന്ന് ബോംബിടാം.
It's a number.
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുമോ?
ആ, ഇല്ല, അഡ്രസ്സ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ്സ് തരാൻ അറിയില്ലേ?
9007489443.
ഓക്കെ, ഞാൻ എടുത്തു തരാം.
ഏ, അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം. വാ, പറ.
23/B
ആ,
Lizy apartment.
എന്ത് അപ്പാർട്ട്മെന്റ്?
Lizy, LIZY.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ, പൊള്ളി. ഞാൻ ഇംപ്രസ്ഡ് ആയിപ്പോയി. Continue, continue,
ആ,
കണ്ടിന്യൂ. പിൻകോഡ് കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
സൂപ്പർ അല്ലേ?
അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
ആ, അറിയാം. ആ, സോറി, അത് white pumpkin,
എന്തായിരുന്നു പേര്?
white sauce, white sauce.
What?
White what?
അറിയാ, വൈറ്റ് സോസ് അറിയാ. ആ.
Oh.
Mm.
Ask him to call me daddy.